വിവാഹമോചനത്തിന് ശേഷം ഭാര്യയ്ക്ക് ഭർതൃവീട്ടിൽ കഴിയാൻ അവകാശമില്ലെന്ന് ഹൈക്കോടതി. DV ആക്ടിലെ സെക്ഷൻ 17 അനുസരിച്ചാണ് ഹൈക്കോടതി ഈ വിധി പ്രസ്താവിച്ചിട്ടുള്ളത്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
കേസിലെ കക്ഷികളായ സ്ത്രീയും അവരുടെ ഭർതൃമാതാവും തമ്മിൽ പൊസഷനും ഇഞ്ചക്ഷനും വേണ്ടിയാണ് കേസ് നടന്നുകൊണ്ടിരുന്നത്. അപ്പീൽ കക്ഷിയും എതിർകക്ഷിയുടെ മകനും തമ്മിലുള്ള വിവാഹം 1999-ൽ നടക്കുകയും അതിലൊരു ആൺകുട്ടി ജനിക്കുകയും ചെയ്തു. അപ്പലന്റായ സ്ത്രീയുടെ വാദം വിവാഹനാൾ മുതൽ താൻ ഭർതൃവീട്ടിൽ താമസിച്ചു വരികയാണ്. കേസിൽ ഉൾപ്പെട്ട പ്രോപ്പർട്ടി എതിർകക്ഷിയുടെ മകനായ തന്റെ ഭർത്താവിന്റെ പേരിലാണ് ആദ്യം വാങ്ങിയിരുന്നത്. തുടർന്ന് ആ പ്രോപ്പർട്ടി എതിർകക്ഷിയുടെ പേരിലേക്ക് മാറ്റുകയായിരുന്നു. വിവാഹ ജീവിതത്തിൽ തനിക്ക് ഭർത്താവിൽ നിന്നും ഭർതൃവീട്ടുകാരിൽ നിന്നും ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. പ്രോപ്പർട്ടി വാങ്ങുന്നതിനും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമായി താനും തന്റെ കുടുംബവും സാമ്പത്തിക സഹായവും നൽകിയിരുന്നു. ഡിവോഴ്സിന്റെ പ്രൊസീഡിങ്സ് നിലനിൽക്കെ ഫാമിലി കോടതി ഉത്തരവ് എതിർകക്ഷിയായ തന്റെ ഭർതൃമാതാവിന് അനുകൂലമായി വന്നു. ഈ ഓർഡർ കറക്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തത്. എതിർകക്ഷിയായ ഭർതൃമാതാവിന് അപ്പീൽ കക്ഷിയുടെ ഭർത്താവായ മകനെ കൂടാതെ ഒരു മകളുമുണ്ട്. എതിർകക്ഷി തന്റെ സ്വത്തുക്കൾ വിൽപത്രപ്രകാരം മകൾക്കാണ് എഴുതി നൽകിയിട്ടുള്ളത്. കേസ് നടന്നു വരവെ ഭർതൃമാതാവായ എതിർകക്ഷി മരണപ്പെട്ടതിനെ തുടർന്ന് ഇപ്പോഴത്തെ അവകാശിയായ മകളാണ് നടത്തുന്നത്. ഇതിൽ കോടതി പറഞ്ഞത് DV ആക്ടിലെ സെക്ഷൻ 17 അനുസരിച്ച് ഡൊമസ്റ്റിക് റിലേഷൻ ഉള്ളപ്പോഴാണ് ഭാര്യ എന്ന നിലയിൽ ഷെയർഡ് ഹൗസ് ഹോൾഡിൽ ജീവിക്കാൻ കഴിയുന്നത്. വിവാഹിതയായി വന്ന സ്ത്രീക്ക് ആ പ്രോപ്പർട്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള റൈറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വിവാഹ കാലയളവിൽ അവകാശമുണ്ടായിരിക്കുന്നതാണ്. ആ അവകാശം സ്വത്തവകാശമല്ല. ഇവിടെ എതിർകക്ഷിയുടെ മകനുമായുള്ള വിവാഹം divorce ഡിക്രി പ്രകാരം വേർപെടുകയും ചെയ്തു. തുടർന്ന് യാതൊരു ഡൊമസ്റ്റിക് റിലേഷനും നിലനിൽക്കുന്നില്ല. DV ആക്ടിലെ സെക്ഷൻ 17 അനുസരിച്ച് താമസിക്കാനുള്ള അവകാശം അപ്പലന്റിന് ഇല്ലാതാകുന്നു. റെസ്പോണ്ടന്റിന്റെ ഭാഗത്ത് നിന്ന് വില്ലുമായി ബന്ധപ്പെട്ട വാലിഡ് രജിസ്ട്രേഷൻ ഡോക്യുമെന്റ് ഹാജരാക്കിയിരുന്നു. എന്നാൽ അപ്പലന്റായ സ്ത്രീക്ക് തന്റെ കോൺട്രിബ്യൂഷൻ ഹാജരാക്കാൻ സാധിച്ചിരുന്നതുമില്ല. കുടുംബ കോടതി ആവശ്യമായ സമയം അനുവദിക്കുകയും വിസ്താരവും തെളിവെടുപ്പും നടത്തുകയും ചെയ്തു. ഈ കേസിൽ സ്ത്രീ സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതി തള്ളുകയാണുണ്ടായത്. ആ വീടിന്മേലുള്ള ഓണർഷിപ്പ് അവകാശമോ റെസിഡൻസ് അവകാശമോ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി.
6 മാസത്തിനകം അപ്പലന്റായ സ്ത്രീ ആ വീട്ടിൽ നിന്ന് ഒഴിവായി കൊടുക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. Family court act section 19 അനുസരിച്ച് സ്ത്രീ സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതി ഡിസ്മിസ് ചെയ്തു. മറ്റേതെങ്കിലും സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് ഇല്ലാത്ത പക്ഷം ഒരു സ്ത്രീയുടെ റെസിഡൻസ് റൈറ്റ് divorce ആകുന്നതോടെ നഷ്ടപ്പെടുന്നതാണ്. DV ആക്ടിലെ സെക്ഷൻ 2F-ഉം ഇതുതന്നെയാണ് അർത്ഥമാക്കുന്നത്. ഒരിക്കൽ divorce ഡിക്രിയിലൂടെ മാരേജ് ഡിസോൾവ് ആയാൽ ഡൊമസ്റ്റിക് റിലേഷൻ അവസാനിക്കുന്നു എന്നതാണ്. മറ്റവകാശങ്ങളില്ലാത്ത പക്ഷം റെസിഡൻസ് അവകാശവും അവസാനിക്കുന്നു. ജസ്റ്റിസ് അനിൽ ക്ഷേത്രപാലും ജസ്റ്റിസ് ഹരീഷ് വൈദ്യനാഥൻ ശങ്കറും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ വിധി പ്രസ്താവിച്ചത്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.